പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ അറിയേണ്ട വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ Carol days media നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. മാർച്ച് മാസം ഇരുപത്തിയാറ് മുതൽ സംസ്ഥാനത്ത് ആരംഭിച്ച ഒരു മാസത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ വിതരണം സംസ്ഥാനത്ത് ഏപ്രിൽ നാല് വരെ ഉണ്ടായിരിക്കുമെന്ന് ധനവകുപ്പ് വ്യക്തമാക്കിയിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുന്നവർക്ക് പ്രധാനമായും ഇപ്പോൾ പെൻഷൻ ലഭിച്ചിരിക്കുന്നത്. വീടുകളിലേക്ക് സഹകരണ ബാങ്ക് ജീവനക്കാർ വഴി പെൻഷൻ തുക ലഭിക്കുന്നവർക്ക് ശനിയാഴ്ച മുതലാണ് പെൻഷൻ വിതരണം സജീവമായിരിക്കുന്നത്. ഇതുവരെ പെൻഷൻ ലഭിക്കാത്തവർക്ക് ഏപ്രിൽ ആദ്യ ആഴ്ചയിലും പെൻഷൻ വിതരണം ഉള്ളതിനാൽ വരും ദിവസങ്ങളിൽ തന്നെ ലഭിക്കുന്നതാണ്. രണ്ടാമത്തെ അറിയിപ്പ്, പെൻഷൻ തുകയിൽ ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് തുടങ്ങിയ കേന്ദ്രവിഹിതമുള്ള എട്ട് ലക്ഷത്തിലധികം പേർക്ക് ആ തുക കുറഞ്ഞതിനു ശേഷമുള്ള പെൻഷൻ തുകയാണ് അക്കൗണ്ടുകളിൽ എത്തിയത്. എന്നാൽ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ഇരുപത്തിയാറാം തീയതിയാണ് ആരംഭിച്ചതെങ്കിലും അതിനൊരു ദിവസം മുൻപ്, അതായത് മാർച്ച് ഇരുപത്തിയഞ്ചിന് ഒരു ഗഡു കേന്ദ്രവിഹിതത്തിന്റെ വിതരണവും നടന്നിരുന്നു. മിക്കവർക്കും ഇരുപത്തിയഞ്ചാം തീയതി ഇരുന്നൂറ്, മുന്നൂറ്, അഞ്ഞൂറ് എന്നീ തുകകൾ അക്കൗണ്ടുകളിൽ എത്തിയിട്ടുണ്ട്. സാധാരണ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴി കേന്ദ്രവിഹിതം എത്തിച്ചേരുന്നത്. ഇത്തവണ ഒരു ദിവസം മുൻപേ കേന്ദ്രവിഹിതം എത്തിയിരിക്കുകയാണ്. എന്നാൽ കേന്ദ്രവിഹിതം മൂന്ന് മാസത്തേക്ക് പലർക്കും ലഭിക്കുവാനുണ്ട്. ഇതിന്റെ വിതരണത്തെക്കുറിച്ച് കൃത്യമായ ഒരു അറിയിപ്പ് ഇനിയും എത്തിയിട്ടില്ല. മൂന്നാമത്തെ അറിയിപ്പ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസം വരെ ഒരു വർഷം എല്ലാ മാസവും കൃത്യമായി സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം നടക്കുകയുണ്ടായി. മൂന്ന് മാസത്തെ കുടിശ്ശിക ഉണ്ടെങ്കിലും എല്ലാ മാസവും ഇപ്പോൾ കൃത്യമായി പെൻഷൻ വിതരണം നടക്കുന്നുവെന്ന് ധനമന്ത്രി പലതവണ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഒക്കെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ അനുവദിക്കപ്പെട്ട പലർക്കും തങ്ങൾക്ക് മാർച്ച് മാസത്തിലെ പെൻഷൻ കിട്ടിയിരുന്നില്ല. ഇതിന് കാരണം പെൻഷൻ വിതരണം ഔദ്യോഗികമായി പരിഗണിക്കുമ്പോൾ മാർച്ച് മാസത്തിൽ വന്നിരിക്കുന്നത് ഡിസംബർ മാസത്തിലെ പെൻഷനാണ്. സംസ്ഥാനത്ത് പെൻഷൻ വിതരണ ക്രമത്തിൽ മൂന്ന് മാസത്തെ കുടിശ്ശിക ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനാൽ ജനുവരി മാസത്തിൽ പെൻഷൻ അനുവദിച്ചവർക്ക് ഏപ്രിൽ മാസത്തിൽ പെൻഷൻ വിതരണം നടക്കുമ്പോൾ ആദ്യമായി പെൻഷൻ ലഭിക്കുന്നതാണ്. ഒരു കുടിശ്ശിക ഉൾപ്പെടെ രണ്ടു മാസത്തെ പെൻഷൻ തുകയായി മൂവായിരത്തി ഇരുന്നൂറ് രൂപ ഏപ്രിലിൽ വിഷുവിന് മുൻപായി വിതരണം ചെയ്യുന്ന സാഹചര്യത്തിൽ ഫെബ്രുവരിയിൽ പെൻഷൻ അനുവദിച്ചവർക്ക് ആദ്യമായി ആയിരത്തി അറുന്നൂറ് രൂപയും ജനുവരിയിൽ അനുവദിച്ചവർക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയും ലഭിച്ചേക്കും. നാലാമത്തെ അറിയിപ്പ്, ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവരെ സംബന്ധിച്ച് ഏപ്രിൽ മുതൽ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുകയാണ്. കുടിശ്ശികയായിരിക്കുന്ന മൂന്ന് മാസത്തെ പെൻഷൻ തുകയായ നാലായിരത്തി എണ്ണൂറ് രൂപ ഏപ്രിൽ മുതൽ ആരംഭിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ നൽകുമെന്നാണ് മുഖ്യമന്ത്രി തന്നെ നേരത്തെ പറഞ്ഞിരുന്നത്. ഇതിൽ ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ വിഷു, ഈസ്റ്റർ എന്നിവ പ്രമാണിച്ച് ഏപ്രിൽ മാസത്തിലും രണ്ടാമത്തെ ഗഡു ഓണത്തിനും മൂന്നാമത്തെയും അവസാനത്തെയും കുടിശ്ശിക ഗഡു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനും തൊട്ടു മുമ്പുള്ള മാസവും അതത് മാസത്തെ പെൻഷനൊപ്പം മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതമായി നൽകുന്ന സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. ഇതുപോലെ പുതിയ സാമ്പത്തിക വർഷത്തിലും പെൻഷൻ മസ്റ്ററിംഗ്, വരുമാന രേഖ സമർപ്പണം പെൻഷൻകാരോട് സർക്കാർ ആവശ്യപ്പെടുന്നതാണ്. ഇതിൽ പെൻഷൻ മസ്റ്ററിംഗ് ആയിരിക്കും സർക്കാർ ആദ്യം പൂർത്തിയാക്കുവാൻ ആവശ്യപ്പെടുക. ഏപ്രിൽ മാസത്തിലോ അല്ലെങ്കിൽ ജൂൺ മാസത്തിലോ സർക്കാർ ഇതിന്റെ തീയതികൾ പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുന്നത് സർക്കാർ മിക്കവാറും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷമായിരിക്കും ആവശ്യപ്പെടുക. സർക്കാർ ഉദ്യോഗസ്ഥർ അടക്കം ഒട്ടേറെ അനർഹർ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് ബാങ്കുകൾ വഴി കണ്ടെത്തിയ സാഹചര്യത്തിൽ ഇത്തവണ വില്ലേജ് ഓഫീസർമാർ കർശനമായ പരിശോധനകൾക്ക് ശേഷമായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റുകൾ അനുവദിക്കുക. അതിനാൽ തന്നെ പലർക്കും ഒരു ലക്ഷത്തിൽ താഴെയുള്ള വരുമാന സർട്ടിഫിക്കറ്റ് ലഭിക്കാതെ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്തു പോകേണ്ട സാഹചര്യം ഉണ്ടായേക്കും. ഇതുകൂടി പരിഗണിച്ച പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞായിരിക്കും വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പണവും അതുപോലെ അനർഹരെ കണ്ടെത്തുന്നതിനുള്ള പരിശോധനയും നടപടികളും ഒക്കെ ഉണ്ടാകുവാൻ സാധ്യതയുള്ളത്. എന്തായാലും കഴിഞ്ഞ ഒരു വർഷം എല്ലാ മാസവും പെൻഷൻ വിതരണം ഉണ്ടായി എന്നത് അറുപത് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഒരു ആശ്വാസമായിരുന്നു. ഈ സാമ്പത്തിക വർഷവും കുടിശ്ശിക ഉൾപ്പെടെ എല്ലാ മാസവും പെൻഷൻ വിതരണം ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ഏപ്രിൽ പതിനാലിന് വിഷു ആയതിനാൽ ഏപ്രിൽ രണ്ടാമത്തെ ആഴ്ചയിൽ തന്നെ മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ വിതരണവും പ്രതീക്ഷിക്കുന്നുണ്ട്. വളരെ പ്രധാനപ്പെട്ട ക്ഷേമ പെൻഷൻ അറിയിപ്പുകളാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.